കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S Hospital, Muvattupuzha.
ഉപതെരഞ്ഞെടുപ്പ് നടന്ന പൈങ്ങോട്ടൂർ പഞ്ചായത്തിലെ പത്താം വാർഡിൽ എൽ ഡി എഫിനായി മത്സരിച്ച അമൽ രാജിന് മികച്ച വിജയം. യു ഡി എഫിലെ ബിജി സജിയെ നൂറ്റി അറുപത്തിയാറ് വോട്ടുകൾക്കാണ് അമൽ രാജ് പരാജയപ്പെടുത്തിയത്.
പൈങ്ങോട്ടൂർ ഗ്രാമപഞ്ചായത്ത് പത്താം വാർഡ് പനങ്കരയിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥി അമൽരാജ് നാനൂറ്റി അറുപത്തൊന്ന് വോട്ട് നേടി വിജയിച്ചു. തൊട്ടടുത്ത എതിർ സ്ഥാനാർത്ഥി യു ഡി എഫിലെ ബിജി സജിയെ നൂറ്റി അറുപത്തിയാറ് വോട്ടുകൾക്കാണ് തോൽപ്പിച്ചത്. യു ഡി എഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ച് വിജയിച്ച നിസാർ മുഹമ്മദ് കൂറുമാറി എൽ ഡി എഫിനൊപ്പം ചേർന്ന് വൈസ് പ്രസിഡന്റായതിനെ തുടർന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിസാറിനെ അയോഗ്യനാക്കിയതിനാലാണ് ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. പതിമൂന്നംഗ ഭരണസമിതിയിൽ എൽ ഡി എഫ് ആറ്, യു ഡി എഫ് അഞ്ച്, സ്വതന്ത്രർ ഒന്ന് എന്നിങ്ങനെയായിരുന്നു കക്ഷിനില. കഴിഞ്ഞ പൊതുതെരഞ്ഞെടുപ്പിൽ യു ഡി എഫിനും എൽ ഡി എഫിനും ആറംഗങ്ങൾ വീതമാണ് ലഭിച്ചത്. സ്വതന്ത്രയായി വിജയിച്ച സിസി ജെയ്സണെ പ്രസിഡന്റാക്കി യു ഡി എഫ് ഭരണത്തിലേറിയെങ്കിലും ഒരു വർഷം കഴിഞ്ഞപ്പോഴേക്കും നിസാറിനെ കൂട്ടുപിടിച്ച് എൽ ഡി എഫ് ഭരണം പിടിക്കുകയായിരുന്നു. ഇപ്പോൾ സി പി എമ്മിൽ നിന്നുള്ള ജിജി ഷിജു പ്രസിഡന്റും സാബു മത്തായി വൈസ് പ്രസിഡന്റുമാണ്. ഉപതെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥി വിജയിച്ചതോടെ ഇടതുപക്ഷത്തിന് ഭരണത്തുടർച്ച ലഭിക്കും.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.